ഡോർ
ആ വാതിലിന്റെ അവാർഡ്
ഇത് നോക്ക്.
അല്ലേ? അങ്ങനല്ലേ പറയാ?
ആ രണ്ട് വാതില് വെച്ചിട്ട് ഒരു വീട് ഉണ്ടാക്കിയിരുന്നാ മതി എന്നുള്ളത് എന്നുണ്ട്.
ആ, അതായത് എല്ലാവർക്കും അങ്ങനെയൊക്കെ ഒരു മനസ്സിലേ നമുക്ക് ചിലപ്പോ ചാടാൻ തോന്നിയാലോ ചിലപ്പോ അതിനെ ഒന്ന് ചെറുതുണ്ട്.
ചാടട്ടെ ചാടട്ടെ.
എന്നാ കൺഫ്യൂഷൻ ആക്കാണ്ട ഗെയ്സ്. അപ്പൊ നമ്മളെ ഇന്നലെ മറ്റേ സാധനം കൊടുത്തു പറഞ്ഞില്ല, എൻ്റെ ഹൗസ് വാമിങ്ങിന്റെ വീട് എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ അല്ല ഇൻഷേ? ഏ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അന്ന് തന്നെ എടുക്കണം കേട്ടോ. പക്ഷെ അടുത്ത വീഡിയോ പറയുമ്പോൾ ശേഷം അങ്ങനെ എന്താ പറയുക, രണ്ടാമത്തെ ദിവസമാണല്ലോ വീഡിയോ ഇടുന്നേ. അപ്പം അതിൻ്റെ ഇതൊക്കെ നല്ല ആദ്യം ചെടി കാണിച്ചു കൊടുക്കട്ടെ. ചെടി അടിപൊളി കേട്ടോ, അതൊരു വെറൈറ്റി ആണ്. കാരണം first impression the best impression എന്നാണല്ലോ. അതായത് കയറി വരുമ്പോൾ തന്നെ അടിപൊളിയാവുമല്ലോ. പിന്നെന്താ ഇവിടെ ഇതൊക്കെ ഉണ്ട് സൈഡിൽ, പിന്നെ അതിൻ്റെ കാര്യങ്ങളാണ്. ഇത് പിന്നെ പൈപ്പ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ അടിപൊളിയാണ്. ഏ വാതിലടച്ചാ വാതിലൊന്ന് അടക്കുമോ? അടച്ചു തരുമോ? അപ്പോൾ വാതിൽ എന്താട്ടോ അടിപൊളിയാണ്. ഈ ഡിസൈൻ ആർക്കെങ്കിലും വാതിൽ വേണമെന്നുണ്ടെങ്കിൽ വാ തുറന്നാ അടിപൊളിയായിട്ടോ. പിന്നെ ഏ ഏനെ വീട്ടിലോ?
ഇത് അങ്ങനത്തെ ടൈല്, അങ്ങനത്തെ ടൈല്, അങ്ങനത്തെ ടൈല് ഇതാ.
വീട്ടിൽ വീട്ടിലത്തെ ടൈലൊക്കെ ആ മോളത്തെ അല്ലേ?
താഴെ മാത്രമല്ല മാറുന്നുള്ളൂ.
പിന്നെ ഫസ്റ്റ് റൂം. ആ ലൈറ്റ് ഉണ്ട് കേട്ടോ എല്ലായിടത്തും. ഏ ജിൻസിയ ഇജ്ജ് എവിടെ പോയി? ബാ നോക്ക്. അമ്മ അമ്മ അത് ഞാൻ പറ അത് ഞാൻ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ തുറക്കാനോ ഓനെങ്ങനെ തുറക്ക?
ആദ്യം ഇത് നോക്ക്. നല്ല തട്ടുണ്ട് കേട്ടോ. അൽമറക്ക് നല്ല ഇതുണ്ട് അല്ലേ? നല്ല ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ളത്. അമ്മ കൊറേ സാധനങ്ങൾ വെക്കാം അൽമറയിൽ.
കൊറേ സാധനം വാങ്ങാം.
ആ
നല്ലതാണ്, വലുതാണല്ലേ? ബാത്റൂം പറ്റി
അടിപൊളി. ഇരുന്ന് ആസ്വദിച്ച് കാര്യം സാധിക്കാം.
ഇതൊക്കെ ഒരു അങ്ങനത്തെ ഇതേപോലെ തന്നെ ഒറ്റ ഭാഗം മാത്രമേ ഈ കളർ,
എന്താ ആ വെറൈറ്റി കളർ അല്ലേ?
ആ രസമല്ലേ?
അതിപ്പോഴത്തെ മോഡൽ തോന്നുന്നുണ്ട്, രണ്ട് കളർ.
അങ്ങനത്തെ ഗ്രേ കളർ, വൈറ്റും ഗ്രേ.
അത് ആദ്യം ചിന്തി ആ ഇത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മുടെ മാമന്റെ മോൻ ഏട്ടൻ ഇക്കാക്ക.
നല്ലത്,
അപ്പൊ ഓന്റെ ഓന്റെ വീടാട്ടോ.
വാതിൽ രസമുണ്ടോ?
നല്ല നല്ല രസം.
അതിലടിപൊളിയാണ്.
നല്ല സ്ഥലമാണ്, നമ്മളുടെ സ്ഥലമല്ല.
ഇതൊക്കെ ഈ നിങ്ങളങ്ങനെ കരാറ് കൊടുത്താണോ അതോ ഓരോന്ന് ഓരോന്ന് ചെയ്യിപ്പിച്ച?
ഞങ്ങളങ്ങനെ കരാറ് കൊടുത്താണ് ഇത് മൊത്തം.
അങ്ങനല്ല, സീരിയസ്ലി. ഇപ്പൊ ഇത് അങ്ങനല്ലടാ, ഇത് കേക്ക്.
ആ പറ.
ഇതിപ്പേ സാധാരണ ഇപ്പൊ
ആ
ഇങ്ങനെ ഡോറും കൂടെ വെച്ചോക്കൊള്ളേ.
ഒരു അല്ല, സാധാരണ ഇത്ര വലിപ്പം ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഞങ്ങളുടെ കുടിയിലൊന്നുമില്ല. അപ്പൊ ഇവര് പറഞ്ഞിട്ട്
ഇത് ഞാൻ സെപ്പറേറ്റ് ചെയ്യിച്ച, ഇനി നമ്മൾ അടപ്പ് മാത്രം വെച്ചാൽ മതി ഇനി.
അതല്ല ഏടാ, അതല്ല ഉദ്ദേശിച്ച്, ഇത്ര വലുത് വേണമെന്ന് പറഞ്ഞിരുന്നോ?
ഏ ഏ
അല്ല, ഏത് റൂമാണൊക്കെ?
അത്
ഏ ഇത്ര വലുത് വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പൊ നല്ല റൂമിനോക്ക് ഇതല്ല റൂമാണ്ട്.
അതാണ് വലിയ റൂം, അതാ ഇത് ചെറുതാ.
ഏ നല്ല റൂമാതാ.
ഇത് ചെറുതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ പറയണ്ടല്ലോ.
അതിൽ എ സി വെക്കണ വെച്ചുക്കണോ?
ഓക്കെ, ഞാൻ ഓനാക്കുമ്പോ എന്നാക്കുക.
ഇല്ലേ, എ സി കുറവ്.
ഒരു വലിയ മുത്തിന്റെ ഇതിങ്ങനെ ഡോറിങ്ങനെ മുത്തിന്റെ റൂം.
ഏ ബാത്റൂമിന്റെ അല്ലേ? നമ്മളെ മുത്തിന്റെ ഡോർ അങ്ങനെ എത്ര. ഓക്കെ,
ഇത് വലിപ്പമുണ്ട്,
ശരി
നിങ്ങളൊന്ന് കല്യാണം കഴിഞ്ഞ ശേഷം കാണാനല്ലോ അങ്ങോട്ട്. നിങ്ങള് കല്യാണം കഴിഞ്ഞ ശേഷം
ശരി.
ഇത് വലിപ്പമുണ്ട്, അത് ഇത്ര വലിപ്പം.
ഇത് മാമൻ.
പേരന്റെ ശരിക്കുള്ള ഫോട്ടോ കൊടുത്തു കൊടുക്കും.
അസ്സലാമു അലൈക്കും.
അത് എപ്പോഴാന്ന്?
ആ ഞങ്ങളിപ്പോ കുറച്ചു നേരമായി.
സുഖല്ലേ?
പിന്നെ അൽഹംദുലില്ലാ.
ഷോപ്പിങ്ങിന് പോയിന്നോ?
ഏ നിങ്ങളെ പറ്റിയിട്ട് കുറെ ഉമ്മ ഇന്നലത്തെ വീഡിയോയിൽ കുറെ പറഞ്ഞിരുന്നല്ലോ.
ഞാൻ എന്താ പറഞ്ഞത്?
നിങ്ങളാണ് പിന്നെ അതൊക്കെ പറഞ്ഞിരിക്കണ കണ്ടാ മതി.
പിന്നെ എവിടെ?
ഈ രണ്ട് കളറാക്കാൻ കാരണം അതല്ല, അതും നിങ്ങൾക്ക് ആ ഇതും നല്ലോണം ഇരുന്ന് ആസ്വ ആസ്വദിച്ചിട്ട്.
കാരണം അങ്ങനെ തോന്നി. അതെന്താ?
പക്ഷെ പെയിന്റ് അടിച്ച ക്ലിയർ ആയില്ല കേട്ടോ.
എന്താ ഈ പുട്ടിട്ട് അടുത്ത് അടിച്ചു പോയി. ഇതിപ്പോ പെട്ടെന്ന് കുളിക്കാൻ വേണ്ടി അടി അടിച്ചതല്ലേ,
ആ കുടിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടി അത്ര.
അപ്പൊ ഇതൊന്നും കൂടി അടിക്കുക ഇതിന്റെ മുകളില്.
അതൊക്കെ ഇനി അടിച്ചു പോയി.
ഇതൊക്കെ അടിക്കും. ഇത് വെറുതെ കൂടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളൊക്കെ കൂടിയിരിക്കുമ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. അനക്ക് ഓർമ്മയല്ലേ? ചെക്ക ഉണ്ടായിരുന്നില്ലേ?
ഇതൊക്കെ ഫുള്ളിപ്പുണ്ട് ഇവിടെ.
ഇല്ല, ഞങ്ങൾ
ഒരു വീടന്നെ
തേച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. നമ്മള് മെയിൻ ആയിട്ട് എന്താ വെച്ചാൽ ഒരു വീട് ഉണ്ടായി കഴിഞ്ഞാല് രണ്ട് ഡോറ്
ഉണ്ടാവില്ല, അതൊക്കെ ഫുള്ളാക്കിയതാ.
ഇത് പഠിച്ചിട്ടേ ഉള്ളൂ.
അല്ലേ അമ്മ? ഒരു വീടുണ്ടായാലേ രണ്ട് ഡോറ് വെച്ചാ മതി എന്നല്ലേ അമ്മ പറഞ്ഞിരുന്നു അല്ലേ?
ആദ്യം ആരുടെ അവിടെ
രണ്ട് ഡോറോ?
ആ ഒന്നും തേക്കൊന്നും വേണ്ട, രണ്ട് ഡോറ്
ഇതുണ്ടായിരുന്നു? കൊണ്ടുപോയോ?
ആ
ഇത് നോക്ക്,
അല്ലേ? അങ്ങനല്ലേ പറയാ?
ആ എന്റെ മാതിരി വെച്ചിട്ട് ഒരു വീട് ഉണ്ടാക്കിയിരുന്നാ മതി എന്നുള്ളത് എന്നെ
ആ അതായത് എല്ലാവർക്കും അങ്ങനെയൊക്കെ ഒരു രണ്ട് ഡോറ് വെച്ചിട്ട് സ്വന്തമായിട്ട് ഒരു വീട് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വലിയൊരു
അങ്ങനെ ആയിക്കണ്ടില്ല മോളെ.
അങ്ങനത്തെ വീട്ടുകൂടലിന് ഭാഗ്യ.
വലിയൊരു
അങ്ങനത്തെ വീട്ടുകൂടലിന് എങ്ങനെ അറിയോ?
ആ ആ
സിറ്റ് ഔട്ട്, അതിൽ നേരെ റൂമിലേക്ക്, അതിൽ നേരെ അടുക്കളയിലേക്ക്, അടുക്കളയിലേക്ക്.
അതിന് നേരെ അവിടുന്ന് നേരെ അത്രേ ഉള്ളൂ.
അവിടെ നേരെ ഇല്ല, അതേ ഉള്ളേനു.
ഓക്കെ, അടുത്തത്.
ഇപ്പത്തെ മോഡലായിരിക്കും.
ആ ഇത് മോഡലാണ്.
ആക്കട്ടെ ആക്കട്ടെ, തുറന്നു ആൾക്കാരെ തുറന്നു നോക്കാം.
ഇനി ഇതുമ്മ ഗ്ലാസ് എന്തെങ്കിലും വരുമോന്നാവട്ടോ. അടുത്ത് കുട്ടികൾ കുട്ടികൾ കേറൂലേ ഇതുമ്മേ? കുട്ടികൾ കേറൂലേ ഇതുമ്മേ?
ആ
ഇതുമ്മ എന്തെങ്കിലും വേറെ ഉണ്ടാവോ അല്ലേ
അതൊക്കെ അടിപൊളി.
റിഷാദ്? ഇതുമ്മ വേറെ ഡിസൈൻ ഒന്നും ഇല്ലല്ലോ? ഇതുമ്മ വേറെ ഡിസൈൻ എന്തെങ്കിലും ഉണ്ടോ?
അതിന്മേ ഡിസൈൻ ഉണ്ട്, ഫ്ലവറിന് ഡിസൈൻ.
ഏ ആ അതാ ഞാൻ ചോദിച്ചേ. ആ അല്ലേ കുട്ടികൾ കേറൂലേ?
ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡ് വരും.
ആ ഓക്കെ, അപ്പൊ ബുദ്ധിയുണ്ട്, നിക്കൂലേ?
അത് കുട്ടികളെ കയറിയിട്ട് ഞാൻ നിൽക്കൂലേ? ആ
അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് അടിപൊളി കേട്ടോ.
നദിക്കുണ്ട്.
ആ ഇത് ലൈറ്റ് ഉണ്ടല്ലേ? ഈ ലൈറ്റ് ഇടാൻ പറ്റുമോ? വാവ്, ലൈറ്റ് ഉണ്ട്.
സ്റ്റാൻഡ് പറ്റോ? സ്റ്റാൻഡ്
ഒരു കൊടുന്തേരി
എന്റെ അമ്മ ചോദിച്ചത് കാരണം ഇത് ഇങ്ങനെ തുറക്കാണ്.
അതാ വന്നാളി
ഏ
ബാബു വന്നു, ബാബു.
തുറക്കാൻ പറ്റണില്ല കേട്ടോ.
എങ്ങനെ സ്റ്റാൻഡ് തുറക്ക?
ഏ
അപ്പൊ എങ്ങനെ തുറക്ക?
പിന്നെ പ്രസ്സിങ്ങോ?
ഡോറ്
ആ അത് ഞാൻ ജിൻസിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
സദാ പോലെ.
ആ ഓക്കെ, അത് അതേമാതിരി ചെയ്തതിന് നല്ലത്
അതല്ല, അത് എവിടെ കുടിച്ചാന്നറിയില്ലല്ലോ.
അതാണ്.
അത് അയിമേ ലോക്ക്, അയിമേ ലോക്ക്.
ഓനതാ ഉന്തിയൊക്കെ ഉന്തി നോക്കി, പിന്നെ കൂടെ പിടിച്ച് വലിച്ചു നോക്കി.
കിച്ചണിൽ ലൈറ്റ് ഇല്ല ഉണ്ടാവുമല്ലോ അല്ലേ? ആ ഇതാട്ടോ കിച്ചൺ. കിച്ചൺ ഗ്യാസ് അടിപൊളിയാണ്. ഗ്യാസ് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഫ്രിഡ്ജ് ആയിരുന്നാ ഗൈസ് നമ്മളിത് എന്നൊക്കെ
നമ്മളത്
ഫ്രിഡ്ജ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ.
എന്നാ വെച്ചാലത്
അളിയനെത്തിട്ടോ, അളിയനെത്തി. ഞങ്ങൾ നേരത്തെ എത്തി, അളിയൻ പിന്നെ എത്തി. മുഷ്ഫി സ്കൂളിലായതുകൊണ്ട് ഓനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വാ എവിടെ മോനെ? അപ്പൊ ഓനെ അപ്പൊ ഇജ്ജ് വീട്ടിൽ പോയിട്ടൊക്കെ വരണേ മാറ്റിയിട്ടൊക്കെ. സ്വന്തം ഇൻവേർട്ടർ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വെക്കാനുള്ളൊരു സ്പെഷ്യൽ സ്ഥലം ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ വെക്കാം മേലക്ക. അതിന് മേലെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല അത്രേ.
നല്ല സാധനം ഉണ്ടേ.
ഉണ്ടോ?
കുട്ടികള്
വാ, ചെറിയ കുട്ടികളൊക്കെ അങ്ങോട്ട് നിൽക്കാൻ തന്നെ പറ്റില്ല. ബാൽക്കണി ഇപ്പുറത്തുണ്ട് ഗൈസ്. മനസ്സിലേ നമുക്ക് ചിലപ്പോ ചാടാൻ തോന്നിയാലോ ചിലപ്പോ.
ചാടട്ടെ ചാടട്ടെ.
പക്ഷെ ഈ നാരങ്ങ എന്തിനു കൈ പിടിച്ചിക്കണ അറിയായിട്ട് ചോദിക്കാം.
അത് എന്നോട് മറന്നതാ കാറിലെത്താൻ. ചാടി.
ആ ഇവരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാരും എന്നെ കണ്ട് ഓടുന്നുണ്ട് സംശയമുണ്ട്. ഇത് റിസാന്റെ കുട്ടിയാട്ടോ, അത് മാമന്റെ കുട്ടിയുടെ കുട്ടിയാണ്. റായിബു എത്ര ക്ലാസ്സിലാണ് കഴിയുന്നത്? ആറിലല്ലേ? ഇതും ഇത് ചെറുത്. ഞാൻ ഒന്നുകൂടി ഇല്ലേ എവിടെ? ഒന്നുകൂടി ഇല്ലേ? അനി ഒരു ചെറുതും കൂടി ഇല്ലേ? അല്ല ഇനി ആ രണ്ടെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ. സോറി, അല്ല സോറി, അത് റിയാസിനാണല്ലേ. സോറി. ആ അല്ല അല്ല റിയാസിന് രണ്ടെണ്ണം. അതിനെ ഒന്ന് ചെറുതുണ്ട്. എന്നാ കൺഫ്യൂഷൻ ആക്കാണ് റബ്ബേ.
ഞാൻ ഇവിടെ വന്ന് രണ്ട് മാസമായിട്ട്.
ജനലുകളൊക്കെ സ്പെഷ്യൽ ഉണ്ടോ അല്ലേ? ഒരു വെള്ള സാധനം ഇത് അവിടുന്ന് ഇങ്ങോട്ട് കാണാൻ പറ്റൂലല്ലോ. അവിടുന്ന് കുറച്ച് അങ്ങോട്ട് കാണാം അല്ലേ? അവിടുന്ന് ഇങ്ങോട്ട് തീരെ കാണാൻ പറ്റും ഇല്ല.
അതേപോലെ അങ്ങോട്ട് കാണാം. ഉമ്മാടെ ഫോണ്
അവിടുന്ന് ഇങ്ങോട്ട് കാണുന്നുണ്ടാവില്ല ചിലപ്പോ ഈ വെള്ളയിൽ കൂടെ ഉണ്ടാവോ? ഇതിനെ കാണാം, പക്ഷെ മേലെ കൂടെ കാണൂല. കാണോ? രണ്ട് രണ്ട് കളറാട്ടോ. ഇവള് ഫുള്ള് നോണേടാ, ഇവള് ഫുള്ള് നോണേണേ.
ഞാൻ കാണുന്നുണ്ട്. മറ്റേലൂടെ കാണാം എനിക്ക്.
എങ്ങനെ?
ഇപ്പൊ വിളിച്ചെന്തിനാ വെച്ച്?
ഓ
പൈനാപ്പിളിന്റെ ജ്യൂസും.
ഉം.
ഡിഗ്രിയാ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീട് കേട്ടോ. മാഷാ അല്ലാ. എന്തായാലും എങ്ങനെയൊക്കെ ആയാലും ഒരു ആ, നേരത്തെ ഉമ്മ പറഞ്ഞതുപോലെ ആ, എന്താ പറയാ, നല്ലൊരു വീട് എല്ലാരും എന്താ പറയുക, എല്ലാരും സ്വപ്നമായിരിക്കും.
സ്വപ്നം.
അതുപോലെ കുറെ ആൾക്കാരുണ്ടാവും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ. എന്തായാലും എല്ലാവരുടെ സ്വപ്നം പെട്ടെന്ന് സഫലമാവട്ടെ. ഏഹ് അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ വിളിച്ചിട്ട് വൈൻഡപ്പ് ചെയ്ത് ഗൈസ്. ഞങ്ങൾ ഇന്ന് ശരിക്കും എന്താ പറയുക, അന്ന് പുലർച്ചെയാണല്ലോ പാലുകാച്ചല്. അപ്പോൾ സുബൈക്ക് അവിടുന്ന് നാല് മണിക്ക് പോന്നു. ഞാനും ഓളും വീട്ടിൽ പോയി, ഉമ്മ അവിടെ നിന്നു. നാല് മണിക്ക് അവിടുന്ന് പോന്ന്, ഏകദേശം ഒരു <laughs> നാല് മണിക്ക് അവിടുന്ന് പോന്ന്. പിന്നെ ഇവിടെ എത്ര മണിക്ക് എത്തി? നാല് നാലരക്ക് എത്തിയില്ലേ?
നാലേ പത്തിന് അവിടുന്ന് പോന്ന നാലേ മുപ്പത്തൊന്നിന് ഇവിടെ എത്തി.
മുപ്പത്താറിനോ മുപ്പത്തി ആ മുപ്പത്തൊന്നിനോ അവിടെ എത്തി.
മുപ്പത്തൊന്നിന് ഇവിടെ എത്തി.
അപ്പൊ ഇരുപത് മിനിറ്റോ?
ഉം.
ആ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്. കാരണം വണ്ടി റോഡിൽ വണ്ടി ഇല്ലല്ലോ, കുറവല്ലേ. അപ്പൊ എന്തായാലും പെട്ടെന്ന് എത്തി വല്ലപ്പുഴന്ന് താഴേക്ക് കൊടുക്ക്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വെച്ചിട്ട് വേണ്ടി ഗൈസ്. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.